അപ്പൊ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മൾ കോർപ്പറേറ്റ് ഗിഫ്റ്റിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന pen,
ഏതായാലും നമ്മുടെ ഒരു പുതിയ സംരംഭം നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താം. ആർക്കെങ്കിലും ആവശ്യം വന്നാലോ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കീ ചെയിൻ, സ്ഥാപനമാണ്. ഇതുപോലെ തന്നെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്.
ഒപ്പം ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. നിങ്ങളിപ്പം നിലവിൽ എവിടെയാണോ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്താൽ നമ്മൾ അതിന്റെ മോഡൽസും കാര്യങ്ങളും എല്ലാം വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അവിടെ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. നമ്മൾ കൊറിയർ വഴി അയച്ചു തരും. അപ്പൊ എന്തായാലും എല്ലാവരും ഒന്ന് കാണണം കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയ സംരംഭമാണ് ഇതുണ്ടത്. കസ്റ്റമൈസ് ചെയ്ത ഒരു പെന്നാണ്. ഒരു കമ്പനിയുടെ ലോഗോയും നെയിമൊക്കെ വെച്ചിട്ട് കസ്റ്റമൈസ് ചെയ്ത് അവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളൊരു പെന്നാണ്. അതുപോലെ ഇത് ഇത് കീ ചെയിനാണ്. എല്ലാം നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്. ഇത് നമ്മുടെ ഒരു പുതിയ സംരംഭമാണ്. ഇതുപോലെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പല പ്രോഡക്റ്റുകളുണ്ട്. ഇതിൻ്റെ കീ ചെയിൻ തന്നെ പലതരമുണ്ട്. pen തന്നെ ഒരുപാട് വെറൈറ്റി പെന്നുകളുണ്ട്. പിന്നെ ക്യാപ്പ്, ടീഷർട്ട്, മഗ്, അങ്ങനെയുള്ള പല ഐറ്റംസും ഉണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സ് വാട്സാപ്പ് നമ്പർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം അതിൻ്റെ മോഡൽസും എല്ലാം എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും.
ഇത് നമ്മള് ഇതൊരു കമ്പനിക്ക് വേണ്ടി ഇപ്പൊ ചെയ്ത ഇതല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ ഒരു കമ്പനിക്ക് വേണ്ടി ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ.
എൻ്റെ
റേറ്റ് ഒക്കെ എങ്ങനെ വരും? അഫോർഡബിൾ ആയിട്ടുള്ളതാണോ?
റേറ്റൊക്കെ നമ്പർ ഓഫ് പീസ് അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. റേറ്റ് കൂടുതൽ എണ്ണം ഉണ്ടെങ്കിൽ റേറ്റ് വളരെ കുറവായിരിക്കും.
പേന അല്ലാതെ വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത്? എന്തൊക്കെ കാണും?
പേനയുണ്ട്, കീ ചെയിനുണ്ട്, പിന്നെ മഗ്ഗുണ്ട്, പിന്നെ ക്യാപ്പുണ്ട്, ടീഷർട്ടുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ബോട്ടിൽസ് ഉണ്ട്, സ്റ്റീൽ ബോട്ടിലുകൾ, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്.
ആ, അപ്പൊ ഇത് കോളേജിലെ ഫങ്ഷൻസിന്, ബിസിനസ് മീറ്റ്,
ആ ഇത് കോർപ്പറേറ്റ് ഗിഫ്റ്റിങ്, അതുപോലെ പേഴ്സണൽ ഗിഫ്റ്റിങ്, അതുപോലെ അതുപോലുള്ള ഫങ്ഷനുകൾക്കൊക്കെ, പിന്നെ ബിസിനസ് മീറ്റുകൾ, ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഉപയോഗിക്കാം.
അപ്പൊ ഒരേപോലെ ഉള്ളവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസോ ബിസിനസ് മീറ്റോ അല്ലെങ്കിൽ കോളേജ് പ്രോഗ്രാംസോ, അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഒരേപോലെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്പനിയുടെ ലോഗോയും ഒക്കെ വെച്ച് ഒരു പുതിയൊരു ഒരു സ്റ്റാൻഡേർഡ് ലുക്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമല്ലേ നല്ല രീതിയിൽ.
അതെ.
അപ്പൊ ഈ കീച്ചെയിൻ നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാനും പറ്റും, ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കാനും. അല്ലെങ്കിൽ നിങ്ങളിപ്പോ ഒരു കമ്പനി നടത്തുന്ന ഒരാളാണെങ്കിൽ അവിടെയുള്ള സ്റ്റാഫുകൾക്കെല്ലാം ഒരേ പേന, കീച്ചെയിൻ അങ്ങനെയുള്ളതൊക്കെ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സിന് നിങ്ങളൊന്ന് ആദ്യമേ പരിചയപ്പെടുത്തിയല്ലേ, അങ്ങനെയൊക്കെ നമുക്ക് കൊടുക്കാമല്ലോ. ആ രീതിയിലൊക്കെ ചെയ്യാൻ, സ്റ്റാഫുകൾക്കൊക്കെ കൊടുക്കുന്ന രീതിയിൽ വരുന്ന ബിസിനസ്സിന് ആദ്യമായിട്ട് പരിചയപ്പെടാൻ വരുന്ന കസ്റ്റമേഴ്സ് പോലത്തെ ആൾക്കാർ, കസ്റ്റമേഴ്സിനും അങ്ങനെയുള്ളവർക്കും എല്ലാം പല രീതിയിൽ ഈ ഒരു സംഭവം നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതൊരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഒരു പക്ഷെ അറിയാത്തവരും കാണുമോ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളത്, അറിയുന്നവരും അറിയാത്തവരും കാണുമല്ലോ. അപ്പൊ ആർക്കെങ്കിലും ഇതുപോലുള്ള ഇത് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ.
കൊറിയർ അയച്ചു കൊടുക്കും. അല്ല, അടുത്താണെങ്കിൽ നമ്മൾ നേരിട്ട് എത്തിച്ചു കൊടുക്കും. അല്ലാതെ ദൂരോട്ടൊക്കെ ആണെങ്കിൽ കൊറിയർ അയച്ചു കൊടുക്കും.
കൊറിയർ അയച്ചു കൊടുക്കും.
അതെ.
മിനിമം എത്ര ക്വാണ്ടിറ്റി വരെ എടുക്കാൻ പറ്റും? എത്ര വരെ ഉള്ളവർക്ക്? ഇപ്പം ചിലർക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ കാണുമല്ലോ ആൾക്കാർക്ക്, ആർക്കെങ്കിലും ബർത്ത്ഡേക്ക് ഗിഫ്റ്റോ അല്ലെങ്കിൽ സാറന്മാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയും ഒക്കെ ചിലപ്പോൾ ചോദിക്കുമല്ലോ. അവരുടെ തന്നെ പേരൊക്കെ വെച്ച്, അല്ലെങ്കിൽ സ്റ്റുഡൻസിന്റെ പേര് വെച്ച് ടീച്ചറിന് കൊടുക്കുകയോ, അല്ലെ ടീച്ചേഴ്സിന്റെ പേര് വെച്ചിട്ട് തന്നെ അവർക്കൊരു pen കൊടുക്കുകയൊക്കെ ആഗ്രഹമുള്ളവർ കാണുമല്ലോ. അപ്പൊ അവര് എത്ര മിനിമം ക്വാണ്ടിറ്റി എത്ര എടുക്കേണ്ടി വരും?
മിനിമം ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് കുറച്ച് കൂടുതൽ എടുക്കുന്നതായിരിക്കും നല്ലത്. മിനിമം ക്വാണ്ടിറ്റി ഇപ്പോൾ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാലും നമ്മൾ ചെയ്തൊക്കെ തരും. പക്ഷെ അതിന് അതിൻ്റെ അതിനനുസരിച്ചുള്ള കോസ്റ്റാകും. നമുക്ക് ചിലപ്പോൾ ഈ പെന്നിൻ്റെ വിലയേക്കാളും കൂടുതലാവും അത് ചെയ്യുന്ന കോസ്റ്റ്.
ആ
അപ്പോൾ അതുകൊണ്ട് ഒരു ഫിഫ്റ്റി നമ്പേഴ്സോ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടൊക്കെ എടുക്കുന്നതായിരിക്കും ലാഭകരം.
ആ അപ്പം കൂടുതൽ നമ്മൾ ബൾക്കായിട്ട് വേണമെന്നുള്ളവർ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് വിചാരിച്ച് ഇപ്പൊ ആൾക്കാർക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു രണ്ടു പേനെയോ മൂന്ന് പേനെയോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് കൊടുക്കാതിരിക്കത്തില്ല.
അല്ലാതെ പിന്നെ ചെറിയ ക്വാണ്ടിറ്റി ചെയ്യാൻ പറ്റും. നമുക്ക് മഗ് അതുപോലെ ടീഷർട്ടൊക്കെ ആണെങ്കിൽ ഒരെണ്ണോ രണ്ടെണ്ണോ അല്ലെ അഞ്ചെണ്ണോ പത്തെണ്ണോ ചെയ്യാൻ പറ്റും. അത് കുഴപ്പമില്ല, അത് ചെയ്യാൻ പറ്റും. ഈ പെന്നും കീ ചെയിനും ഒക്കെ കൂടുതൽ എണ്ണം ഓർഡർ ചെയ്യുന്നതാണ് എക്കണോമിക്കൽ നല്ലത്, നിങ്ങൾക്ക് ലാഭകരമാകുന്നത്.
നല്ല രസമുണ്ട്, ലുക്കുള്ള പേന കേട്ടോ, അടിപൊളി, നല്ല പേന, നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇത് അവര് ഈ കമ്പനിക്കാർ പറഞ്ഞ അനുസരിച്ചിട്ടുള്ള പേനയാണോ അവര് സെലക്ട് ചെയ്തിട്ടുള്ളതാണോ?
അതെ അതെ, അവർ അവർ സെലക്ട് ചെയ്ത ഒരു പെന്നാണ്, നമ്മൾ കൊടുത്തതിന് അവർ സെലക്ട് ചെയ്തൊരു പെന്നാണ്.
പിന്നെ ഒരു ഡൗട്ട് കൂടെ, കളർ ചേഞ്ച് വരാൻ പറ്റുമോ? ഇപ്പൊ ഈ ബ്ലാക്ക് മാറ്റി നമുക്ക് വേറൊരു കളർ വേണമെന്ന് വിചാരിച്ചാൽ അങ്ങനെ പറ്റുമോ?
ഇത് ഈ പെൻ കണ്ടോ, ഇത് മെറ്റൽ പെന്നാണ്.
ആ
മെറ്റൽ pen ബ്ലാക്ക് ബ്ലാക്ക് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ആ
ബ്ലാക്കിന് പല മോഡലുകളുണ്ട്.
ആ
അല്ലാതെ മെറ്റൽ അല്ലാത്ത പെന്നുകളുണ്ട്, പ്ലാസ്റ്റിക്കും ഫൈബറൊക്കെ വരുന്ന പല കളറിൽ വരുന്ന പെന്നുകളുണ്ട്.
ഉം
അപ്പോൾ അതിൽ ഈ പ്രിൻ്റ് വ്യത്യാസം വരും. നമ്മൾ പ്ലാസ്റ്റിക് പെന്നാകുമ്പോൾ അതിൽ ഈ പ്രിൻ്റ് പറ്റത്തില്ല, അതിൽ സ്ക്രീൻ പ്രിൻറ്റിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഷാർപ്നെസ് കിട്ടത്തില്ല. അപ്പോൾ നല്ല സ്റ്റാൻഡേർഡായിട്ട് കുറച്ച് നല്ല രീതിയിൽ ഇങ്ങനെ ലോഗോക്കെ നല്ല ലെജിബിളായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മെറ്റൽ പെന്ന് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ആ ആ ആ keychain പല ഡിഫറെന്റ് കളേഴ്സിലൊക്കെ നമുക്ക് ഇതാക്കാം. ഇതിപ്പോ അവര് പറഞ്ഞൊരു കളറാണോ
ആ കീ ചെയിൻ ഒരു ഒരുപാട് വെറൈറ്റി ഉണ്ട്. അവർ സെലക്ട് ചെയ്ത ഒരു മോഡലാണിത്.
മോഡല്?
ആ
കളറ് ബ്ലാക്ക് ഇതുപോലെ കോമ്പിനേഷൻ ബ്ലാക്കും സിൽവർ കൂടെ വരണമെന്ന് അവര് പറഞ്ഞാണോ?
അല്ല, നമ്മൾ കൊടുത്തതിന് അവർ സെലക്ട് ചെയ്തതാണ്. കീ ചെയിൻ ഒരുപാട് വെറൈറ്റികളുണ്ട്, പല കളറുകളിലുണ്ട്.
ആ ആ ആ
പ്ലാസ്റ്റിക് ഉണ്ട്, ഫൈബറുണ്ട്, മെറ്റലെല്ലാം ഉണ്ട്.
ആ ഈ ഒരു ബ്ലാക്ക് കളർ ചേഞ്ച് ആവത്തില്ലേ
അല്ല, ഇതിങ്ങനെ തന്നെയാണ് വരുന്നത്. ഈ മോഡല് ഈ സ്റ്റീലും ബ്ലാക്കും കളറാണ് വരുന്നത്.
വരുന്നത്?
വേറെ വേറെ മോഡലുകളൊക്കെ വരും. വേറെ കളറുള്ള വേറെ മോഡലുകൾ അവൈലബിൾ ആണ്.
അപ്പൊ നിങ്ങൾക്കത് കോണ്ടാക്ട് ചെയ്ത് വേറെ മോഡൽസും കാര്യങ്ങളും ഒക്കെ അറിയുന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഡീറ്റെയിൽസ് കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ.
അപ്പം നമ്മളെല്ലാവരും മറക്കാതെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കാണപ്പം ആ പുതിയൊരു ഐഡിയ ഒക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, നമ്മള് ഒരു ഫംഗ്ഷൻ വരുമ്പോ എന്തോ കൊടുക്കും അല്ലെങ്കിൽ എന്തായി ആക്കും എന്നൊക്കെ ഇങ്ങനെ ഡൗട്ട് അടിച്ച് നിൽക്കുന്നവരാരും സങ്കടപ്പെടേണ്ട. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽസ് ചോദിക്കുക. ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് പെട്ടെന്ന് കാര്യം അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. പിന്നെ അതോടൊപ്പം തന്നെ അടുത്തത് നമുക്ക് മഗ് പ്രിന്റിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ടീഷർട്ട്, ക്യാപ്പ് ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും ആരും മറക്കണ്ട. നിങ്ങൾ ഒരുപാട് ഒരുപാട് അന്വേഷിച്ച് നടക്കേണ്ട കാര്യം വരത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു ഇതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും എന്താ പറയാ, എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ എന്തേ ഇതുപോലൊരു മഗ് കണ്ടോ, മഗ് പ്രിന്റിങ്ങും ഒക്കെ ഇവിടെ ഇതാണ്. ഇതെപ്പോഴോ ഒരെണ്ണം എന്താ പറയാ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ, ഹാപ്പി ബർത്ത്ഡേയുടേതൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ വാങ്ങുന്ന സമയത്താണെങ്കിലും ഒരുപാട് പേര് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് പ്ലാന്റ്സുകൾ കൊടുക്കാറുണ്ട്. അപ്പം അതിനോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു ഇതായിട്ട് ഞാൻ പറയുവാണ്, ഇതുപോലെ ബർത്ത്ഡേക്കാണെങ്കിൽ നിങ്ങൾക്ക് മഗ്, വീട്ടിലുള്ളവർക്കൊന്ന് ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ മഗ്, ഒപ്പം പേന, കീച്ചേണ്. അപ്പം എഴുതുന്നവരൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെയൊക്കെ ഗിഫ്റ്റുകളൊക്കെ കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം.
അപ്പോൾ ഈ മഗ് പ്രിന്റിങ്ങിനോടൊപ്പം തന്നെ ടീഷർട്ട് പ്രിന്റിംഗ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കോളേജിലോ സ്കൂളിലോ ഒക്കെ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ അതിന്റെ പേരൊക്കെ വെച്ച് അതേപോലെ എല്ലാവർക്കും ഒരുപോലെ ടീഷർട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡിസൈനും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏത് ഏതാ വേണ്ടതെന്ന് വെച്ച് വാട്സപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നിറത്തിലും ഒക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് ആ രീതിയിൽ നമ്മൾ പ്രിന്റ് ചെയ്ത് തരും. അപ്പൊ അതും കൂടി പറയാം കേട്ടോ. അപ്പൊ ആരും മറക്കണ്ട, ആവശ്യക്കാരെല്ലാവരും മെസ്സേജ് ചെയ്തോണം കേട്ടോ. ഇനി ആർക്കെങ്കിലും ഏതെങ്കിലും പ്രോഗ്രാമിന് വേണമെന്ന് ഇപ്പോഴേ ആലോചിച്ചോ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ആരും മറക്കണ്ട കേട്ടോ. അപ്പൊ എന്ത് ചെയ്യും, നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി തന്നതാണ് കേട്ടോ. അപ്പൊ പുതുതായിട്ട് കാണുന്ന ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പൊ ഓക്കേ.